രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലീം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാലചൂഢാമണി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, ഉഴുവ പുതിയകാവ് ദേവങ്കല് ഭഗവാന്റെ തിരുസന്നിധിയിൽ നാൽപ്പതാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ സമാരംഭം കുറിക്കപ്പെട്ടിരിക്കുകയാണ്.
നാൽപ്പതാമത് വർഷത്തെ സപ്താഹജ്ഞാനയജ്ഞത്തിന്റെ പ്രാധാന്യമെന്താണ് എന്ന് ഇദ്ദേശവാസികളോട് പ്രത്യേകം പറയേണ്ടതില്ല. നമ്മളൊക്കെ ഒരു വലിയ ആത്മസംതൃപ്തിയോടുകൂടി ഈ ദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മനിർവൃതിയുടെ അവസ്ഥയിലിരുന്നു കൊണ്ട് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നത് ഒരുപക്ഷെ ഈ വർഷമാണ്. മുപ്പത്തിയൊൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാനയജ്ഞം നമ്മളിവിടെ പൂർത്തീകരിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ പെട്ടെന്ന് കടന്നു വന്ന ചിന്തകളതാണ്. വളരെ കാലമായി ഈ നാട്ടിലെ സജ്ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയ ആഗ്രഹം, നമ്മളുടെ ചിരകാല അഭിലാഷം, ദേവങ്കല ഭഗവാന്റെ തിരുസന്നിധി ശ്രീകോവില് അതിൻ്റെ എല്ലാ ജീർണതകളും മാറ്റി പുനരുദ്ധരിക്കണം എന്നുള്ള വളരെ കാലത്തെ നമ്മുടെ ഒരു സ്വപ്നം, അത് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മുപ്പത്തൊൻപതാമത് സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ സമർപ്പണ ദീപാരാധന ചടങ്ങുകൾ നമ്മൾ നടത്തിയത്. നാൽപ്പതാമത് വർഷത്തെ സപ്താഹ ജ്ഞാനയജ്ഞം ആരംഭിക്കുമ്പോഴേക്കും നമ്മുടെ ആ പ്രാർത്ഥനയോടൊപ്പം ഭഗവാൻ കൂടെ നിന്നു. മഹാദേവിയും ധർമ്മശാസ്താവും ദേവീദേവന്മാരും ഗുരുജനങ്ങളും എല്ലാവരും നമ്മളെ അനുഗ്രഹിച്ചു. അതിമനോഹരമായ ഒരു ശ്രീകോവിലിലേക്ക് ഭഗവാനെ അതിൻ്റെ എല്ലാ പ്രതിഷ്ഠാ വിധാനങ്ങളോടും കൂടി മാറ്റി പ്രതിഷ്ഠിച്ച് തൃക്കൊടിയേറ്റുത്സവവും ഭഗവാന്റെ മുന്നിൽ കൊണ്ടാടി. ഒട്ടും വൈകാതെ ഒരു സപ്താഹജ്ഞാനയജ്ഞവും ഭഗവാന്റെ മുന്നിൽ സാധ്യമാവുകയാണ്. ഇതിന്റെ കമ്മിറ്റിയുമായി സപ്താഹയജ്ഞത്തെക്കുറിച്ച് വളരെ നേരത്തെ സംസാരിച്ചിരുന്നു. അതിനുള്ള ദിവസങ്ങളും തീരുമാനിച്ചിരുന്നു. അത് കുറച്ചുകൂടി കർക്കിടകത്തില് മുന്നോട്ട് പോയിട്ടുള്ളൊരു ഡേറ്റായിരുന്നു. എന്നാൽ ഭഗവാന്റെ നിശ്ചയം പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. ഈ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഒരാത്മീയ ചൈതന്യവും തൃക്കൊടിയേറ്റുത്സവത്തിന്റെ ഒരാവേശവും സജ്ജനങ്ങളില് കെട്ടടങ്ങുന്നതിന് മുന്നേ തന്നെ ആവട്ടെ ആധ്യാത്മികമായ അറിവ് നേടിയെടുക്കുന്ന, അനുഭൂതി നേടിത്തരുന്ന സപ്താഹജ്ഞാനയജ്ഞം എന്ന് ഭഗവാൻ നിശ്ചയിച്ചതിന്റെ പ്രകാരമാണ് ഇന്ന് ഈ സായം സന്ധ്യയിൽ നമ്മൾ സപ്താഹജ്ഞാനയജ്ഞത്തിന് ദീപപ്രകാശനം നടത്തിയത്.
വളരെ അനുഗ്രഹീതരായ രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇന്ന് ഭദ്രദീപ പ്രകാശനത്തിനും അതോടൊപ്പം ഭാഗവത ഗ്രന്ഥ സമർപ്പണത്തിനുമായിട്ട് എത്തിച്ചേർന്നത്. ഒരുപക്ഷെ ഈ നാട്ടിലെ മുഴുവൻ സജ്ജനങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ വർഷം ഭഗവാൻ ആ സജ്ജനങ്ങൾക്കാണ് നിയോഗം കൊടുത്തത് എന്ന് വേണം പറയാൻ. കർക്കിടക മാസമാണ്. കർക്കിടക മാസം നമുക്കറിയാം, ശാരീരികമായ വൈഷമ്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ആയുർവേദപരമായ ചികിത്സകളൊക്കെ ചെയ്യാൻ പലരും തയ്യാറാവുന്ന ഒരു കാലമാണ്. ഉഴിച്ചിലും പിഴിച്ചിലും മരുന്ന് കഞ്ഞി കഴിക്കലും ശരീരത്തിന് ഒരു ഉണർവുണ്ടാക്കിയെടുക്കാൻ ഈ കർക്കിടക മാസത്തെ പല പല രീതികൾ നമ്മൾ പിന്തുടരുമ്പോൾ ശാരീരികമായിട്ടുള്ള ആ ഒരു ഉണർവ് മാത്രം പോരാ, മാനസികമായിട്ടുള്ളൊരു ഉണർവ് കൂടി ഈ നാട്ടിലെ സജ്ജനങ്ങൾക്കുണ്ടാവണം എന്നൊരു കാഴ്ചപ്പാടിലാവണം ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞത്തിന് നമ്മൾ ഇങ്ങനെ ഒരു കാലയളവ് തെരഞ്ഞെടുത്തത്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഒക്കെ നമ്മുടെ സപ്താഹജ്ഞാനയജ്ഞം നടക്കുക ഈ ഒരു സമയത്താണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കർക്കടക മാസത്തെ പൊതുവെ പറയാറ് പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനായി നമ്മൾ ഒരുങ്ങുന്ന, തയ്യാറെടുക്കുന്ന ഒരു മാസമെന്നാണ്. ശക്തമായ കാറ്റും മഴയും ഒരുപാട് ഒരുപാട് ദുർഘടമായ സാഹചര്യങ്ങളും ഒക്കെ തരണം ചെയ്ത് ഒരു നല്ല പൊന്നിൻ ചിങ്ങം, പുതുവർഷത്തെ നമ്മൾ മലയാളികൾ ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ തന്നെ ആവട്ടെ നമ്മുടെ മനോമാലിന്യങ്ങളെ കഴുകിക്കളയുന്ന നാമസങ്കീർത്തനങ്ങളും ഭാഗവത പാരായണവും പ്രഭാഷണവും ഒക്കെ ഉൾപ്പെട്ട ഒരു ഏഴ് ദിവസത്തെ സത്സംഗം എന്നുള്ളൊരു വലിയ കാഴ്ചപ്പാടിൽ നിന്നാണ് നമ്മുടെ സപ്താഹജ്ഞാനയജ്ഞം ആരംഭിച്ചിട്ടുള്ളത്. അത് നാൽപ്പതാമത് വർഷത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറഞ്ഞാല് വലിയ ആനന്ദമാണ് ഈ നാൽപ്പതാമത് സപ്താഹജ്ഞാന യജ്ഞത്തില് ഈ ഒരു സ്ഥാനത്തിരുന്ന് ഇങ്ങനെ പറയാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ സൂചി സൂചിപ്പിച്ചു, ഇവിടെ ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാനയജ്ഞം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് എന്താണ് ഭാഗവതം, എങ്ങനാണ് സപ്താഹയജ്ഞം എന്നൊക്കെ പഠിപ്പിച്ചു തരാൻ അന്ന് ഭഗവാൻ നിയോഗിച്ചത് ബ്രഹ്മശ്രീ പ്രഭാകരൻ നമ്പൂതിരി അവറുകളെയാണ്. അദ്ദേഹത്തോടൊപ്പം പല പല തവണ യജ്ഞശാലയിൽ വന്ന് ഭാഗവതം, ഇവിടെ വന്ന് ഭാഗവതം വായിച്ച് പഠിക്കാൻ കഴിഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ ആ ഭഗവാന്റെ മുന്നിലെ പ്രതിഷ്ഠ കഴിഞ്ഞുള്ള സപ്താഹജ്ഞാനയജ്ഞം, നാൽപ്പതാമത് യജ്ഞം, അത് ഭംഗിയായി നടത്താൻ ഭഗവാൻ അനുഗ്രഹിക്കണേ എന്നൊരു പ്രാർത്ഥനയോടെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. സജ്ജനങ്ങളുടെയൊക്കെ മനസ്സിൽ ആ ഒരു പ്രാർത്ഥന തന്നെയാവും. ഭാഗവതത്തെ കൂടുതലായിട്ട് അറിയാൻ നമുക്ക് ഈ ഏഴ് ദിവസങ്ങളെ പ്രയോജനപ്പെടുത്തണം. സപ്താഹജ്ഞാനയജ്ഞം നമുക്ക് ആത്മീയമായ ഉണർവ് തരും എന്ന് പറയുമ്പോൾ തന്നെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന സജ്ജനങ്ങളൊക്കെ ഈ ഒരു മാസത്തിലധികം നീണ്ടു നിന്ന സത്കർമ്മങ്ങള്, ആഘോഷങ്ങളും ആചാരാനുഷ്ഠാനങ്ങളിലും ഒക്കെ പങ്കുചേർന്ന് കുറച്ചൊക്കെ ശാരീരികമായൊരു തളർച്ചയിലൊക്കെ ആയിരിക്കുമല്ലേ? ആണോ? ഒരു ക്ഷീണം ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ കൂടെയുള്ളവരോടും ഒക്കെ പറഞ്ഞു, ഇവിടുത്തെ സജ്ജനങ്ങൾ ഒരു മാസത്തിലധികമായിട്ട് ഈ ക്ഷേത്രവും ഇവിടുത്തെ ചടങ്ങുകളും ഉത്സവവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് രാപകല് പരിശ്രമത്തിലായിരുന്നു. അവരുടെ മുന്നിലേക്കാണ് നമ്മൾ ഇനി ഏഴു ദിവസം ചെല്ലുന്നത്. അപ്പൊ എന്നാ പോലും നമുക്ക് സപ്താഹയജ്ഞം ഒരു വികാരമാണ്, അനുഭവമാണ് ഭാഗവതം ഈ നാട്ടിലെ സജ്ജനങ്ങൾക്ക്. എന്താണ് ഭാഗവതത്തെ ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് എന്ന് ഇനി ഒരാചാര്യനും വന്ന് നമ്മളെ പഠിപ്പിച്ചു തരേണ്ട ഒരാവശ്യമില്ല. അല്ലാതെ തന്നെ ഭാഗവതവും സപ്താഹജ്ഞാനയജ്ഞവും നമുക്ക് അനുഭവമാണ്. ആ വാക്ക് തന്നെ ഞാൻ പ്രയോഗിക്കാൻ കാരണമുണ്ട്. കേട്ടറിഞ്ഞു എന്നല്ല, വായിച്ചറിഞ്ഞു എന്നല്ല, അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ജ്ഞാനം, അറിവ് സമ്പാദിക്കല് അനുഭവത്തിലൂടെ അവന് കിട്ടുന്ന അറിവാണെന്ന്. കേൾക്കുന്നതെല്ലാം നമ്മൾ ഓർത്തിരിക്കണമെന്നില്ല, വായിക്കുന്നതൊക്കെ നമ്മൾ ഓർത്തിരിക്കണം എന്ന് നിർബന്ധമില്ല. പിന്നെയോ അനുഭവത്തിൽ വരുന്നതെന്തോ അത് നമ്മൾ മറക്കാറില്ല. ഇപ്പൊ ഈ നിലവിളക്കിലെ ദീപം, ആ ദീപത്തോട് അടുത്ത് ചെന്നാൽ, ആ ദീപത്തിൽ കയറി പിടിക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്കൊക്കെ അറിയാമല്ലേ? എന്ത് സംഭവിക്കും? കൈ നന്നായി പൊള്ളും. ഈ അറിവ് നമ്മൾ എങ്ങനെ സമ്പാദിച്ചതാ? ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച് ഇമ്പോസിഷൻ എഴുതി പഠിച്ചതാണോ? ഒരിക്കലുമല്ല.
ആ മുട്ടിലഴയുന്ന പ്രായത്തിൽ അല്ലെ പിച്ച വയ്ക്കുന്ന പ്രായത്തിൽ നമുക്കൊരനുഭവജ്ഞാനം കിട്ടി. പലതവണ ദീപത്തെ കയറി പിടിക്കാൻ അന്ന് ശ്രമിച്ചു. അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ തടഞ്ഞു. ഒരു ദിവസം എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ദീപത്തിൽ കയറി പിടിച്ചു. അന്നെന്ത് സംഭവിച്ചു? ആ നല്ലൊരു അനുഭവജ്ഞാനം കിട്ടി. ഇപ്പോഴും മറന്നിട്ടില്ല, ഇനിയിപ്പോ നാളെയും മറക്കാൻ സാധ്യതയില്ല. ഇത് ഇതുപോലെയാണ് നമുക്കിന്ന് ശ്രീമദ് ഭാഗവതം. അത്രമേൽ നമ്മുടെ മനസ്സിൽ അനുഭവമായിട്ട് ഭാഗവതം മാറിക്കഴിഞ്ഞു. നാൽപ്പത് വർഷം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാലയളവല്ല. ഏതാണ്ട് ഒരു അനസ്യൂത ഗംഗാ പ്രവാഹം പോലായിരുന്നു ഈ ഉഴുവാദേശത്ത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. ഇത്രയും വർഷം തുടർച്ചയായി സപ്താഹജ്ഞാന യജ്ഞം നടന്ന ക്ഷേത്രങ്ങള് വിരളമായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നത്. ചിലപ്പോ കൊറോണ വന്നു പിടിപെട്ട ആ ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി മുഴുവൻ കാലവും സപ്താഹയജ്ഞം നമുക്ക് ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ സപ്താഹജ്ഞാനയജ്ഞമൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഭംഗിയായി സംഘടിപ്പിച്ച് നമുക്ക് നടത്തി തന്ന നമ്മുടെ പൂർവികന്മാരെയൊക്കെ വളരെ നന്ദിയോടുകൂടി സ്മരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അന്ന് ഈ യജ്ഞത്തിന് നേതൃത്വം കൊടുത്ത്, അന്ന് ഈ യജ്ഞത്തിനായി സർവാത്മനാ പരിശ്രമം നടത്തി ഈ യജ്ഞത്തെ നമ്മളിലേക്ക് എത്തിച്ച കുറെ ആളുകളുണ്ട്. ഇന്നിപ്പോ സപ്താഹം എന്താണ് എന്ന് നമുക്കറിയാം. കണ്ണടച്ച് വേണമെങ്കിൽ ഭാഗവതത്തിന്റെ കാര്യങ്ങൾ ഓരോ ദിവസവും എന്താണ് എങ്ങനാണ് പറയാൻ കുട്ടികൾക്ക് പോലും ഇന്ന് കഴിയുന്നുണ്ടാവും. പക്ഷെ അതൊന്നുമില്ലാതിരുന്നൊരു കാലഘട്ടത്തില് ഇങ്ങനൊരു യജ്ഞം ഏറ്റെടുത്ത് അതുകൊണ്ടുണ്ടാവുന്ന എന്ത് ബുദ്ധിമുട്ടുകളും ഞങ്ങൾ നേരിടാം എന്നൊരു മനസ്സോടുകൂടി ഈ യജ്ഞത്തിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ഇതിന്റെ സംഘാടകരെ, അവരെയൊക്കെ നമ്മൾ മനസ്സാ നമസ്കരിക്കുക.